ഉട്ടോപ്യൻ സംസ്ഥാനത്തിലെ പ്രമുഖ ആക്ടിവിസ്റ്റും അടിമോദ്ധാരണ പ്രവർത്തകൻ എന്നവകാശപ്പെടുന്നയാളുമായ ഫണ്ണി കപിക്കാട് നാട് മുഴുവൻ ചുറ്റി നടന്ന് ജാതീയതയുടെയും വർഗീയതയുടെയും ഞാറു നടുന്നു. ഒന്നു മുതൽ പത്താം ക്ലാസ് വരെ ഫണ്ണി പഠിച്ചത് ഒരു പ്രമുഖ സമുദായ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു ഹൈസ്കൂളിലായിരുന്നു. തൻ്റെ കൈപിടിച്ച് അക്ഷരം പഠിപ്പിച്ച, തന്നെ എഴുതാനും വായിക്കുവാനും സംസാരിക്കുവാനും പഠിപ്പിച്ച ഈ സ്കൂളിലെ അധ്യാപകരുടെ സമുദായത്തെ തന്നെയാണ് ഫണ്ണി ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കുന്നത്. ഭാഷകളിൽ പോലും ഫണ്ണി വർഗീയത കാണുന്നു. സംസ്കൃത ഭാഷ ചില പ്രത്യേക ജാതിക്കാരുടെ ഭാഷ എന്നാണ് ഫണ്ണി പറയുന്നത്. ഇത് ഇഷ്ടമായില്ലെങ്കിൽ ഫണ്ണി കപിക്കാട് ആദ്യം ചെയ്യേണ്ടത് തൻ്റെ പേരിലെ കപി എന്ന സംസ്കൃത പദം മാറ്റി അതിൻ്റെ മലയാള പദം ഉപയോഗിക്കുക എന്നതാണ്. കപിക്കാട് എന്നാൽ മലയാളത്തിൽ കുരങ്ങൻ കാട് എന്നാണ്. അപ്പോൾ അത് ഫണ്ണി കുരങ്ങൻ കാട് എന്ന് മാറുന്നതാണ്. ശബരിമല ആചാരലംഘന വിരുദ്ധ പ്രക്ഷോഭങ്ങളുമായി വിശ്വാസികൾ രംഗത്ത് വന്നതിനെ ശ്രീ ഫണ്ണി കപിക്കാട് ആക്ഷേപിച്ചത് ജാതി ലഹള, ശൂദ്രലഹള, മതലഹള എന്നൊക്കെയാണ്. ശ്രീമാൻ ഫണ്ണിക്ക് ആരെയും ജാതി വിളിച്ച് പ്രകോപനം സൃഷ്ടിക്കാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ മറ്റുള്ളവർ ഒരു പ്രതികരണത്തിൻ്റെ ഭാഗമായി ഫണ്ണിയെ തിരിച്ച് അയാളുടെ സമുദായത്തിൻ്റെ പേരിൽ അഭിസംബോധന ചെയ്താൽ ഭൂമി കുലുങ്ങും. അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യാറില്ല. എന്നാൽ ശ്രീമാൻ ഫണ്ണിക്ക് നാട് മുഴുവൻ നടന്ന് വിദ്വേഷം വിളമ്പാം. ഇതിനെ നമുക്ക് മുള്ളൻ പന്നി ലഹള എന്ന് വിളിക്കാം. അതായത് ഒരു ചെറിയ മുള്ളൻ പന്നി ആക്രമിക്കാൻ വന്നാലും സിംഹങ്ങളും ആനക്കൂട്ടങ്ങളും പ്രകോപനമുണ്ടാക്കാതെ മാറി നിൽക്കും. കാരണം ഈ മുള്ളൻ പന്നി തൻ്റെ ശരീരത്തിലെ മുള്ള് തെറിപ്പിച്ച് ആക്രമിക്കും. അങ്ങനെ മുള്ളൻ പന്നിക്ക് യഥേഷ്ടം കാട് മുഴുവൻ കറങ്ങി ലഹള നടത്താം. മുള്ളൻ പന്നിയുടെ മുള്ളുകൾ പോലെ ചില പ്രത്യേക നിയമങ്ങൾ ഫണ്ണി കപിക്കാടിന് സംരക്ഷണം നൽകുന്നു. ഇതിൻ്റെ ബലത്തിൽ നാട് മുഴുവൻ കറങ്ങി നടന്ന് ജാതി പറഞ്ഞ് അധിക്ഷേപം നടത്താം. ഇതാണ് മുള്ളൻ പന്നി ലഹള. എത്ര മനോഹരമായ നിയമങ്ങൾ!